2024-25 കാർഷിക വർഷം ജൂലൈ 1-ന് ആരംഭിച്ചു. ഈ അവസരത്തിൽ ജില്ലയിലെ എല്ലാ സോണുകളിൽ നിന്നും പൊതുജനങ്ങളുടെ സഹകരണത്തോടെ കാർഷിക മേഖലയിലെ സ്ഥിതിവിവരക്കണക്കുകൾ ശേഖരിക്കുന്ന ERAS scheme ആരംഭിച്ചിരിക്കുകയാണ്. ഭൂവിനിയോഗം, ജില്ലയിൽ കൃഷി ചെയ്യുന്ന വിളകളുടെ വിസ്തൃതി, ഉൽപാദനം, ജലസേചനം തുടങ്ങിയ വിവരങ്ങളാണ് ഈ സർവേയിലൂടെ ശേഖരിക്കുന്നത്.
നിലാപ്പൊങ്കലായലോ പാടൂ നീ ഓ. മഴക്കോളു കണ്ടാൽ മതിക്കുമീ നാട്ടിൽ ഇടത്തോട് പോലും നാറ്. കിളിപ്പാട്ടു തേനായി തുടിക്കുമീ നാട്ടിൽ കരിക്കാടി പോലും പാല്. തനിത്തങ്കവും കൊണ്ട് പോകുന്നു ഞാനും. ഓ ഓഹോ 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 ഓഹോ. കുളമ്പൊച്ച മൂളും തുടിത്താളമോടെ നടക്കെന്റെ കാലേ വേഗം. വഴിക്കണ്ണുമായി തിരക്കുന്നു ദൂരെ എനിക്കിഷ്ടമേറും നാട്. തണുപ്പോലും ആ നാട്ടിൽ നിങ്ങളും വായോ. ഓ ഓഹോ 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 ഓഹോ. നിലാപ്പൊങ്കലായലോ പാടും നീ ഓ.
പൊതുജനങ്ങളുടെ സഹകരണത്തോടെ കാർഷിക മേഖലയിലെ ഓരോ സ്പന്ദനവും തൊട്ടറിഞ്ഞ് ശേഖരിക്കുവാൻ നമ്മുടെ ഇൻവെസ്റ്റിഗേറ്റർമാർക്ക് സാധിക്കട്ടെ എന്നും ഇതിൻ്റെ അടിസ്ഥാനത്തിൽ കാർഷിക മേഖലയിൽ പുതിയ പുതിയ പദ്ധതികൾ, കർഷകോപകാരപ്രദമായ പുതിയ പദ്ധതികൾ രൂപപ്പെടുത്താൻ സാധിക്കട്ടെ എന്നും ആശംസിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. എല്ലാ വർഷത്തെയും പോലെ തന്നെ ERAS കാർഷിക വർഷം ഈ വർഷവും തുടങ്ങി ജോലികളൊക്കെ ആരംഭിച്ചിരിക്കുകയാണ്. ഡയറക്ടറേറ്റിൽ നിന്ന് നിർദ്ദേശങ്ങളൊക്കെ സമയത്ത് തന്നെ ലഭിച്ചിട്ടുണ്ട്. അതൊക്കെ ശരിയായ രീതിയിൽ തന്നെ ഉൾക്കൊണ്ട് അത് കാര്യക്ഷമമായിട്ട് ജോലി ചെയ്യാനും കൃത്യതയോടുകൂടെ ഡേറ്റകളൊക്കെ ഫീൽഡിൽ നിന്ന് കളക്ട് ചെയ്യാനും റിപ്പോർട്ടുകളൊക്കെ സമയത്ത് തന്നെ സമർപ്പിക്കാനും എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി.
പുന്നെല്ലിൻ കതിരോല തുമ്പത്ത് പൂത്തുമ്പി പൊന്നൂയലാടുന്ന ചേലു കാണാൻ. പുഴവക്കിൽ പൂക്കൈത കുളിർനിലാ ചന്ദന കുറിയിട്ടു നിൽക്കുന്ന കാഴ്ച കാണാൻ. എന്നിനി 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 പോകും നാം എൻ്റെ നെഞ്ചിൽ കുറുകുന്ന പൊൻപ്രാവേ. പുന്നെല്ലിൻ കതിരോല തുമ്പത്ത് പൂത്തുമ്പി പൊന്നൂയലാടുന്ന ചേലു കാണാൻ.
നാടിൻ്റെ നാഡീ മിടിപ്പറിയാൻ, നേട്ടകോട്ടങ്ങൾ തിരിച്ചറിയാൻ, വെയിലിലും മഴയിലും അന്തിച്ചുവപ്പിലും കരയും തോടും പാടം പുഴകളും താണ്ടി നാമലയുന്ന വേളകളിൽ തെല്ല് വിലയാണ് കൽപ്പിച്ചതെങ്കിലും വില തേടുന്നവർ നമ്മളല്ലോ. നമ്മളില്ല എങ്കിലൊന്നുമില്ല, നാടില്ല, കൃഷിയില്ല, ഭരണമില്ല. നേരു ചൊല്ലിടുവാൻ, നേർവഴി കാട്ടുവാൻ, നേരായ മാർഗത്തിൽ ജീവിക്കുവാൻ സ്റ്റാറ്റിയില്ല എങ്കിൽ ഡാറ്റയില്ല. ഡാറ്റയില്ലാത്തൊരു കാലത്തെപ്പറ്റി ചിന്തിക്കുവാൻ പോലുമാവുകില്ല.
ശ്യാമസുന്ദര കേദാര ഭൂമി, ജനജീവിത ഫലധാന്യ സമ്പദ് ഭൂമി. ശ്യാമസുന്ദര കേദാര ഭൂമി, മാനവർക്കു സമത നൽകിയ നവീന ഭൂമി. മധുര മധുര ലളിത കലകൾ വിരിയും മലർവാടി. ശ്യാമസുന്ദര കേദാര ഭൂമി. ജനജീവിത ഫലധാന്യ സമ്പന്ന ഭൂമി.
നിറനാഴിപ്പൊന്നിൻ മണലാരിൻ നെല്ലിൻ മണ്ണ് തെളിയും നീ. ഓ തെളിമിന്നൽ തേവി മറുകണ്ടം പൂട്ടി മനസ്സു കുളിരും നീ. ഏ പച്ചച്ച പാടത്തെ പകൽ വരമ്പിൽ പനയോലക്കാടിൻ്റെ കുടത്തണലിൽ കതിരെല്ലാം കൊയ്തും വെയിലേറ്റും വിയർത്തും കളമെല്ലാം നിറയ്ക്കാലോ. ഓ നിറനാഴി പൊന്നിൻ മണലാരിൻ നെല്ലിൽ മണ്ണ് തെളിയും നീ. ഓ തെളിമിന്നൽ തേവി മറുകണ്ടം പൂട്ടി മനസ്സു കുളിരും നീ.
പണ്ടത്തെ കണ്ണികൾ തട്ടി ഇളക്കാം, കൂട്ടി വിളക്കാം വീണ്ടും. സ്നേഹത്തിൻ വിത്തു വിതയ്ക്കാം പുത്തരി പാടത്ത്. അന്നത്തെ കാലത്തെ കൂട്ടുകുടുംബം നാട്ടുകുടുംബം വീണ്ടും. നാടിൻ്റെ നന്മയ്ക്കടിത്തറയാകണം നാളേക്ക്. എല്ലാം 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 ഇനി നല്ലതിനാകും കിളിയേ. ഇന്നീ പാടത്ത് നിൽക്കനവൊക്കെയും നാളത്തെ നാം പുകളാകും. എല്ലാം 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 ഇനി നല്ലതിനാകും കിളിയേ. ഇന്നീ പാടത്ത് നിൽക്കനവൊക്കെയും നാളത്തെ നാം പുകളാകും. നട നട കാളേ, വേഗം നട കാളേ, നേരം മയങ്ങിയ നേരമല്ലേ, ഒന്നു നേരെ നട നടക്ക്.
തെയ്യം ദിനന്താരാ താരം ദിനന്താരാ, തെയ്യം ദിനന്താരാ താരം ദിനന്താരാ. സൂര്യനുദിച്ചു കണ്ടേ തെയ്യം ദിനന്താരാ, നേരം പുലർന്നു പോയേ താരം ദിനന്താരാ. ഒരു പിടി ഞാറെടുത്തേ തെയ്യം ദിനന്താരാ, നട്ടിട്ടും തീരുന്നില്ലേ താരം ദിനന്താരാ. തെയ്യം ദിനന്താരാ താരം ദിനന്താരാ, തെയ്യം ദിനന്താരാ താരം ദിനന്താരാ.
കേരനിരകളാടും ഒരു ഹരിത ചാരുതീരം, പുഴയോരം കളമേളം കവിത പാടും തീരം, കായലലകൾ പുൽകും തണുവലിയുമീറൻ കാറ്റിൽ ഇളഞ്ഞാറിൻ ഇലയാടും കുളിരുലാവും നാട്. നിറപൊലിയേകാമെന്നറിയ നേരിനായി പുതുവിള നേരുന്നോരരിയ നാടിനാ പാടാം കുട്ടനാടിൻ നീണം.
മണ്ണാണ് ജീവൻ, മണ്ണിലാണ് ജീവൻ. പൊന്നിൻ വിളകൾ കൊയ്തെടുത്ത് സ്വർഗം തീർക്കും ഞാൻ, ഇവിടൊരു സ്വർഗം തീർക്കും ഞാൻ.
കാർഷിക മേഖലയിലെ സ്ഥിതിവിവരക്കണക്കുകൾ ശേഖരിക്കുന്ന കേന്ദ്രാവിഷ്കൃത പദ്ധതിയാണ് ERAS അഥവാ Establishment of an Agency for Reporting Agricultural Statistics. ജില്ലയിലെ 52 പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളും ഉൾപ്പെടുന്ന ഭൂപ്രദേശത്തിൽ നിന്ന് 3 പഞ്ചായത്തുകൾ ERAS വിവരശേഖരണത്തിനായി ഉപയോഗിക്കുന്നില്ല. മൂന്നാർ, ദേവികുളം, ഇടമലക്കുടി എന്നീ പഞ്ചായത്തുകൾ ഒഴിവാക്കി ബാക്കി 49 പഞ്ചായത്തുകളും 2 മുനിസിപ്പാലിറ്റികളും ഉൾപ്പെടുന്ന 38 സോണുകളാക്കി ജില്ലയെ തിരിച്ചിട്ട് ഈ സോണുകളിൽ നിന്നാണ് ERAS വിവരശേഖരണം നടത്തി വരുന്നത്. 23-24 കാർഷിക വർഷത്തെ വിവരശേഖരണം ഇതിനോടകം പൂർത്തിയാക്കിയിട്ടുണ്ട്. 2024-25 കാർഷിക വർഷം ജൂലൈ 1-ന് ആരംഭിച്ചു. ഈ അവസരത്തിൽ ജില്ലയിലെ എല്ലാ സോണുകളിൽ നിന്നും പൊതുജനങ്ങളുടെ സഹകരണത്തോടെ കാർഷിക മേഖലയിലെ സ്ഥിതിവിവരക്കണക്കുകൾ ശേഖരിക്കുന്ന ERAS scheme ആരംഭിച്ചിരിക്കുകയാണ്. ഭൂവിനിയോഗം, ജില്ലയിൽ കൃഷി ചെയ്യുന്ന വിളകളുടെ വിസ്തൃതി, ഉൽപാദനം, ജലസേചനം തുടങ്ങിയ വിവരങ്ങളാണ് ഈ സർവേയിലൂടെ ശേഖരിക്കുന്നത്.